നിങ്ങളുടെ മനസ്സിലെ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടണം. അള്ളാഹുവിന്റെ ഒരു ഇസ്മുണ്ട്, യാ വാഹിദു യാ അള്ളാഹ് എന്നുള്ള ഈ ഇസ്മ ദിവസവും ആയിരം വട്ടം പതിവാക്കിയിട്ട് അള്ളാഹുവിനോട് കേണ് ദുആ ചെയ്താൽ, അള്ളാഹുവെ എന്റെ വിഷമങ്ങളൊക്കെ മാറ്റണേ, എന്റെ പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് ദൂരീകരിക്കണേ എന്നൊക്കെ ദുആ ചെയ്താൽ അള്ളാഹു എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി നൽകും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
പ്രയാസങ്ങളുണ്ടോ? എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും മാറാൻ മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിയാൽ മതി. നമുക്കിന്നൊരു സ്വലാത്ത് ചൊല്ലിയാലോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളും സ്വലാത്ത് ചൊല്ലൂ, കൂട്ടുകാരിലേക്കും എത്തിക്കൂ, അവരും ചെല്ലട്ടെ. ഇന്ന് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തത് ഇതാവട്ടെ. നിങ്ങൾക്ക് വിഷമം.